ഈ മനക്കലെ പടിപ്പര കടന്നാ പിന്നെ പാടവും പുഴയും മലയൊക്കെ ഇതന്നെയാ.
നമസ്കാരം, മെട്രിക്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചേർത്തല വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും മൂലകുടുംബ ക്ഷേത്രം എന്നറിയപ്പെടുന്ന വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്സവ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ജനിച്ചു വളർന്ന സ്ഥലമാണ് ചേർത്തല വേളോർവട്ടം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഞങ്ങളൊക്കെ കുളിച്ച് ക്ഷേത്രത്തിൽ രാവിലെ പോകുമായിരുന്നു. ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയതാണ് ജന്മനക്ഷത്രക്കാവെന്ന് പറഞ്ഞിട്ട് ഒരിത്, അതായത് ലക്ഷാർച്ചനയോടുകൂടി അനുബന്ധിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മുടെ തെക്കനപ്പൻ്റെയും വടക്കനപ്പനും കുടികൊള്ളുന്ന velorvattom ക്ഷേത്രത്തിൽ നടന്ന് പുതിയതായിട്ട് ആരംഭിച്ചതാണ് ജന്മനക്ഷത്രക്കാവ്. നമ്മുടെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ നാളിനനുസരിച്ചുള്ള വൃക്ഷത്തിൽ വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ അറുകുല ഭഗവാന്റെ അടുത്താണ്. അവിടെ ഇന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിച്ച്, കാരണം ഭഗവാൻ ശീവേലിയായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് അങ്ങനെ നമ്മൾ ആദ്യമേ അറുകുല ഭഗവാനെ കണ്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വർണ്ണനാഗം പ്രത്യക്ഷപ്പെട്ട യക്ഷിയമ്മയുടെ മുന്നിൽ നമ്മൾ സമർപ്പിക്കേണ്ട പട്ടും മഞ്ഞളും. അപ്പോൾ ഇവിടെ ഇന്ന് സുധൻ ചേട്ടൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മളിങ്ങനെ ഇത് കൊണ്ടുപോയിട്ട് യക്ഷിയമ്മയോട് സമർപ്പിച്ച് കഴിഞ്ഞാൽ യാതൊരു രോഗബാധകളും ഇല്ലാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. യക്ഷിയമ്മയുടെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും. അതാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. എല്ലാ ഭക്തജനങ്ങളും അത് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനൊക്കെ അതൊരു സത്പ്രീതിക്കും ഒക്കെ നല്ലൊരു കാര്യമാണ് നമ്മുടെ യക്ഷിയമ്മയുടെ മുന്നിൽ ഈ പട്ടും മഞ്ഞളും സമർപ്പിക്കുക എന്ന് പറയുന്നത്. ഒരു വർഷത്തിലൊരിക്കൽ പോകുമ്പോഴെങ്കിലും നമ്മളതൊന്ന് സമർപ്പിച്ചാൽ വളരെ നന്നായിരിക്കും. ഞാൻ പോകാൻ നേരത്തൊക്കെ അത് ചെയ്യാറുണ്ട്. ഇപ്പോൾ ശീവേലി നടക്കുകയാണ്. ഇനി കൂടുതൽ കാഴ്ചയിലേക്ക് തന്നെ പോവാം. കുട്ടൻചേട്ടനുണ്ട്, അതുപോലെ തന്നെ പറ നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ആൾക്കാർ. മുരളിച്ചേട്ടനൊക്കെ കൊട്ടുന്നുണ്ട്. കാരണം ഞാനിവിടെ തന്നെ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് എനിക്കെല്ലാവരും അറിയാം. തെക്കനപ്പനും വടക്കനപ്പനും നമ്മുടെ ഗജവീരന്മാരുടെ മുകളിലായിട്ട് ശിവേലിയിൽ നിൽക്കുവാണ്. അത് വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. വളരെ മനോഹരമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് തന്നെ.
ക്ഷേത്രത്തിൻ്റെ വഴിപാട് കൗണ്ടറിലെല്ലാം അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. അവിടെ അനിലും പിന്നെ സനീഷിൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ പറ നിറയ്ക്കുന്നുണ്ടായിരുന്നു. നിറപറ നിറയ്ക്കാനുള്ള സൗകര്യം അവിടെ ശീവേലി സമയത്ത് ഏർപ്പെടുത്തിയിരുന്നു. മുരളിച്ചേട്ടൻ നമ്മളെ കണ്ടിട്ട് ചിരിക്കണം. പിന്നെ തൊട്ട് പുറകിൽ രവിച്ചേട്ടൻ ഉണ്ടായിരുന്നു, പൊന്നുമണിച്ചേട്ടൻ ഉണ്ടായിരുന്നു. എല്ലാവരെയും കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പം ഇന്നങ്ങനെ ഒരു കാണാനൊരു ഭാഗ്യം കിട്ടി. പിന്നെ അത്യാവശ്യം ആൾക്കാരെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാന് ചാർത്താനുള്ള എരിക്കിൻ്റെ മാല, അതുപോലെ തന്നെ കൂളത്ത് മാലയൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു ജയൻ ചേട്ടൻ്റെ കടയിൽ. പിന്നെ വേറൊരു കട കൂടി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ വേളോർവട്ടത്ത് ഭഗവാനെ തൊഴാനായിട്ട് പോകുമ്പോൾ പുറത്ത് തന്നെ കിട്ടുന്നുണ്ട്, നാരങ്ങ മാല അടക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മേടിച്ച് ക്ഷേത്രത്തിൽ തന്നെ സമർപ്പിക്കാവുന്നൊരു കാര്യവും കൂടി അവിടെ ഉണ്ട് കേട്ടോ.
ചിത്ര ചേച്ചിയുടെ കട.
അപ്പോൾ ഈ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി ആവശ്യമുള്ളവർ. പിന്നെ കണ്ടോ, നമ്മൾ നിറപറ നിറയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ഷേത്രം, അതായത് വേളോർവട്ടം ക്ഷേത്രം മൂല കുടുംബ ക്ഷേത്രമായതുകൊണ്ട് അവിടെ പോകുമ്പോൾ ഒരു പറ നിറയ്ക്കുകയാണെങ്കിൽ വളരെ വളരെ വ്യത്യാസമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലും ഇനിയുള്ള വർഷമൊക്കെ ഭയങ്കര വ്യത്യാസമായിരിക്കും. നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. പിന്നെ പുറത്തതേ ആലിൻചുവട്. പണ്ടൊക്കെ ഞങ്ങൾ കുറേ പേര് പോയി ഇരിക്കുമായിരുന്നു ആലിൻചുവട്ടിൽ. ഞാൻ, അബി, പിന്നെ കുറേ പേര്, രാമൻ,
പ്രശാന്ത് സുമേഷ്, സുബി സുരേഷ്.
അങ്ങനെ കുറേ പേരുണ്ട്. ദേ ബാബുച്ചേട്ടനെ കണ്ട്, ബാബുച്ചേട്ടനവിടെ വണ്ടിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊന്നുമില്ല, ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ തെക്കനപ്പൻ്റെയും വടക്കനപ്പൻ്റെയും വീഡിയോ ആണ്. അപ്പോൾ വേറൊന്നുമില്ല, ബൈ ഫ്രം ജീവേഷ്.